നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു വാർത്ത വന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണവ കേന്ദ്രത്തിൽ തന്നെയാണ്, ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തന്നെയാണ് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തത് എന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. അപ്പോൾ ഒരു പ്രിയംറ്റീവ് സ്ട്രൈക്കാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേൽ ഇറാൻ തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അത് എപ്പോഴാണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതാരും പറഞ്ഞിട്ടില്ല, ഇന്ത്യയിൽ പറയാം അങ്ങനെ സാധ്യതയുണ്ട് എന്ന്. ഇസ്രായേലാണെങ്കിൽ അവർ ആൾറെഡി പ്രിപ്പയർഡാണ്, കാരണം ഷെൽട്ടേഴ്സും മറ്റുള്ളതൊക്കെ ഉണ്ട് സിവിലിയൻസിനെ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇറാന് എങ്ങനെ ഇതൊരു തുടർക്കഥയാകുമോ അതോ എത്രയും പെട്ടെന്ന് ഡീലിലേക്ക് വരുമോ അമേരിക്കയും ഇത് വന്നിട്ട്? എന്തായാലും ഇറാന്റെ ഒരു മുമ്പത്തെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ അറ്റാക്ക് ചെയ്യലുണ്ട് തിരിച്ചാണ്ട്. അപ്പോൾ ഒരു വലിയ ഭീതിയിൽ തന്നെയാണ് മേഖല മൊത്തം, ഭയങ്കരമായ ഭീതി തന്നെയാണുള്ളത്. സ്വർണ്ണവിലൊക്കെ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇത് ഇവിടെ ഒന്നും നിൽക്കൂല. ഗോൾഡ് ഗോൾഡൊക്കെ എങ്ങോട്ടോ പോവും. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യമൊന്നും പറയേണ്ട വിഷയമല്ല കേട്ടോ, അത് വേറെ കാര്യം. അത് അങ്ങനത്തെ വലിയൊരു മനുഷ്യൻ്റെ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ തന്നെ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറാണുള്ളത്. ഇപ്പോൾ ഒരു തൊള്ളായിരത്തി സംതിങ് കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്, തൊള്ളായിരത്തി ഇരുപതൊക്കെ. അതൊരു കാര്യം. പക്ഷേ ഇത് എത്ര കൂടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപതിനായിരമൊക്കെ ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട് സ്വർണ്ണവില ഒക്കെ ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്നും. അത് എന്താ ആകുക എന്നുള്ളത് അറിയത്തില്ല. എന്തൊക്കെയാണ് അത് പെട്ടെന്ന് സോൾവ് ആയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നത്തിലേക്കാണ് ഇത് പോവുക. ഇതെങ്ങനെ സോൾവ് ആവുക എന്ന് പോലും എന്തായാലും ആലോചിച്ചിട്ട് പിടുത്തം കിട്ടുന്നില്ല.